Yuvavani.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് തൊള്ളായിരത്തിലധികം സ്ത്രീകളെ ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഒരു കൂട്ടായ്മയുടെ സ്ഥാപകയാണ്. പേര് നവമി സോമൻ. നവമിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഒപ്പം നവമിയുടെ ആ കൂട്ടായ്മയെക്കുറിച്ചറിയാം. ഏതാണ് ആ കൂട്ടായ്മ, അതെന്തൊക്കെയാണ് ചെയ്യുന്നത്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്, നവമി എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്, ഇത്രയും കാര്യങ്ങളിലൂടെ നമുക്കിന്ന് പോകാം. എല്ലാ ശ്രോതാക്കളെയും ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നവമി, സ്വാഗതം.
Thank you.
ഈ തൊള്ളായിരത്തിലധികം പേര് നവമിയുടെ ഈ കൂട്ടായ്മയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ആ കൂട്ടായ്മ ഏതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിന്നത്തെ സംഭാഷണം തുടങ്ങാം.
ഓക്കെ. അപ്പം ഗേൾസ് ഫോർ ഗേൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു കമ്മ്യൂണിറ്റിയാണിത്. ആ കമ്മ്യൂണിറ്റിയുടെ അടിയിൽ വരുന്ന സ്ത്രീകൾ പതിനെട്ട് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളാണ്. നമുക്ക് അറുപത്തൊന്ന് വയസ്സ് വരെ സ്ത്രീകളുണ്ട് അതിൽ. അപ്പം ഇതിൽ ഏജ് നമ്മൾ ചോദിക്കാറില്ല, പതിനെട്ട് വയസ്സിന് എബവ് ആണോ എന്നാണ് ചോദിക്കാറ്. ഏജ് ഒരു ഇഷ്യൂ അല്ല ഇവിടെ. അപ്പം നമുക്ക് ഈ വരുന്ന ഗേൾസ് ഫോർ ഗേൾസ് കമ്മ്യൂണിറ്റിയുടെ അടിയിൽ നമുക്ക് കുറേ ക്ലബ്സ് ഉണ്ട്. അപ്പോൾ ഈ ക്ലബ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലബ്ബിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് അവിടെ ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് അവിടെ എന്ത് വേണമെങ്കിലും സംസാരിക്കാം. ആ ടോപ്പിക്കായി ബന്ധപ്പെട്ടുള്ള സംസാരമായിരിക്കണം. അപ്പം അതുകൊണ്ടാണ് നമ്മളങ്ങനെ ക്ലബ്സ് ഡിഫറെൻ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ വരുന്ന ഗേൾസ് ഫോർ ഗേൾസ് കുറേ ഇവൻറ്റ്സും കാര്യങ്ങളും മീറ്റപ്സ് ഒക്കെ നടത്തുന്നുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ മലയാളിയാണ്, നിങ്ങൾ യു കെ, ദുബായ് അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഓൺലൈൻ ഫ്രണ്ട്ഷിപ്പും കൂടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് ഈ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയാണ്. നമ്മൾ Instagram ഇലും ഉണ്ട്, പക്ഷെ നമ്മൾ ഫിസിക്കലി ഉള്ള ഒരു കമ്മ്യൂണിറ്റി ആവാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ആഴ്ചയിലും മീറ്റപ്സും കാര്യങ്ങളും നടത്തുന്നുണ്ട്.
അപ്പോൾ ഈ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾക്കായി തുടങ്ങിയ ഒരു കൂട്ടായ്മയാണിത്, അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് ഈ ഒരു ആശയം മനസ്സിലേക്ക് വന്നത്?
ഞാനൊരു ജോയിൻറ്റ് ഫാമിലിയാണ്, ഒരു കൂട്ടുകുടുംബമാണ്. അപ്പം അച്ഛന് എട്ട് ബ്രദേഴ്സ് ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും ഒന്നിച്ചാണ് താമസിക്കുന്നത്. അപ്പം എനിക്ക് കുറേ സിസ്റ്റേഴ്സ് ഉണ്ട്. എൻ്റെ ജനിച്ചപ്പോൾ തൊട്ട് കുറേ സിസ്റ്റേഴ്സ് ചുറ്റുമുണ്ട്. അവരൊക്കെ പഠിക്കാൻ പോയതിന് ശേഷമാണ് ഞാൻ ഈ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു പ്രശ്നം ഉണ്ടായാലോ എന്തെങ്കിലും ഉണ്ടായാലോ ഈ ഫ്രണ്ട്സ് കൂടാണ്ട് ചേച്ചിമാരോട് മാത്രം പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സിസ്റ്റർഹുഡാണ് എന്നെ ഇൻസ്പയർ ചെയ്തത്. അപ്പം എനിക്കിങ്ങനെ തോന്നി, ഇൻ the like ലൈഫിൽ എന്തൊക്കെ അനുഭവിക്കുന്ന കുറേ പേരുകൾ, എത്ര പ്രായമുണ്ടെങ്കിലും ഒറ്റപ്പെട്ട് നിൽക്കുന്ന കുറേ പേരുണ്ടാവും. അവർക്കായിട്ടൊരു സ്പേസ് കൊടുക്കണം, അവർക്കൊരു സ്പേസിൽ വന്ന് സംസാരിക്കാൻ പറ്റണം എന്നൊരു തോട്ടാണ് ഇതിൽ നിന്ന് തുടങ്ങിയത്. അങ്ങനെ ഞാൻ റാൻഡമായിട്ട് ഒരു Instagram ഇലൊരു പോൾ ഇട്ടതാണ്, ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തോട്ടെ എന്ന്. അതിന് കിട്ടിയ റെസ്പോൺസ് വാസ് ഭയങ്കര, എന്ന് പറഞ്ഞാൽ കുറേ പേര് റിപ്ലൈ അയച്ചു. അവരത് ക്രേവ് ചെയ്യണ ഒരു സംഭവം എന്നാണ് അവർ പറഞ്ഞത്. അപ്പം അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു വൺ വീക്കിൽ തന്നെ നമുക്കൊരു രണ്ടായിരം ഫോളോവേഴ്സായി.
അത് കഴിഞ്ഞ് ഗ്രൂപ്പിൽ അഞ്ഞൂറ് പേരെ, ഒരാഴ്ചക്കുള്ളിൽ അഞ്ഞൂറ് പേരെ, അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഇവൻറ്റ് നടത്തുന്നത്. That was a success. And then from then we have nine hundred members. അതുതൊട്ട്
എന്നാണിത് തുടങ്ങുന്നത്?
നമ്മൾ ഡിസംബർ ട്വൻറ്റി ഫസ്റ്റിനാണ് ലോഞ്ച് ചെയ്തത്. ശരിക്കും നമ്മൾ ഇക്കൊല്ലം സ്റ്റാർട്ട് ചെയ്യാൻ നിന്ന്, പക്ഷെ എന്തോ എനിക്ക് ഇല്ല ഇപ്പം തന്നെ തുടങ്ങണം എന്ന് തോന്നിയിട്ടാണ് ഞാൻ പെട്ടെന്നൊരു ലോഞ്ച് ഡേറ്റ് ഡിസൈഡ് ചെയ്ത്. രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ. അവർ രണ്ടുപേരുമാണ് എൻ്റെ ബാക്ക് ബോൺ. അവർ നിന്ന് പണിയെടുത്ത് ഇരുപത്തൊന്നാം തീയതി നമ്മൾ ലോഞ്ച് ചെയ്തു. ആ ലോഞ്ച് കഴിഞ്ഞ് ആ ലോഞ്ചിൻ്റെ റെസ്പോൺസ് വാസ് വെരി നൈസ്. പിന്നെയാണ് നമ്മൾ ഫീച്ചേർഡായ. അപ്പം ന്യൂസ് പേപ്പേഴ്സും അവരവരൊക്കെ ഇൻ്റർവ്യൂ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളപ്പം അങ്ങനെ ചെറുതായിട്ട് ഗ്രോ ചെയ്യുന്നു. ഇപ്പം നമ്മൾ ട്രിവാൻഡ്രവും കാലിക്കട്ടും ഫെബ്രുവരിയിൽ ലോഞ്ചാണ്. അവിടെയും ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ആയിട്ടുണ്ട്.
ഇപ്പോൾ ഉള്ളത് കൊച്ചിയിൽ മാത്രമാണ് അല്ലേ?
ഇപ്പോൾ കൊച്ചിയിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ട്രിവാൻഡ്രം സ്റ്റാർട്ട് ചെയ്തു, കാലിക്കട്ടും സ്റ്റാർട്ട് ചെയ്തു. അവിടെയൊക്കെ ഹൺഡ്രഡ് പ്ലസ് മെമ്പേഴ്സ് ഉണ്ട്.
അതെല്ലാം നവമി തന്നെയാണ് നോക്കുന്നത്?
ട്രിവാൻഡ്രത്തും കാലിക്കറ്റിലും ഞാൻ സിറ്റി ലീഡ്സ് പോലെ വെച്ചിട്ടുണ്ട്. അവരാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷേ ഫൈനൽ ഡിസിഷൻ നമ്മുടെ അടുത്തു നിന്നാണ് പോകുന്നത്.
ശരി. അപ്പോൾ ഈ തൊള്ളായിരം പേരുടെ ആവശ്യങ്ങളും അവരുടെ മെസ്സേജുകളും ഒക്കെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്?
ഗ്രൂപ്പിൻ്റെ അകത്ത് ഉള്ളത് നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളൊരു സ്ട്രക്ചേർഡ് ആയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാ ക്ലബിനും അതിൻ്റേതായ ലീഡേഴ്സിനെ വെച്ചിട്ടുണ്ട്. ആ ലീഡേഴ്സിൻ്റെ കൂടെയാണ് എനിക്കൊരു ഗ്രൂപ്പ്. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾ ആ ലീഡേഴ്സാണ് എന്നെ അറിയിക്കാറ്. കൂടുതൽ പേഴ്സണലായിട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു വർക്ക്ഷോപ്പോ കാര്യങ്ങളോ ഹോസ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവരെനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കും. അപ്പം നമ്മൾ അവരായിട്ട് ഡീൽ ചെയ്യും. കുറേ പേരുടെ മെസ്സേജ് കാണാണ്ട് പോയിട്ടുണ്ട്, അതിലും പരാതി കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ മെസ്സേജ് വായിച്ചില്ല എന്നുള്ളത്. പക്ഷെ ഇത്രയും പേരുടെ ഇത് വരുമ്പോൾ അവർക്ക് തന്നെ അറിയാം നിങ്ങൾക്ക് കുറേ മെസ്സേജ് കിട്ടുന്നുണ്ടെന്ന് അറിയാം എന്ന് പറഞ്ഞിട്ട് അവർ സോറി പറഞ്ഞാൽ തുടങ്ങുന്നത്. പക്ഷെ എന്നാലും മാക്സിമം എല്ലാവരുടെയും മെസ്സേജ് വായിക്കാൻ നോക്കും. എനിക്കങ്ങനെ മെസ്സേജ് തുറക്കാത്ത അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷെ എന്നാലും മാക്സിമം എല്ലാവരുടെയും വായിക്കാൻ നോക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ ഈ ക്ലബ് ലീഡ്സാണ് എന്നെ മിക്ക കാര്യങ്ങളും അറിയിക്കുന്നത്.
ശരി. ഈ ക്ലബ് ലീഡ്സിനെയൊക്കെ എങ്ങനെയാ തിരഞ്ഞെടുത്തത്?
നമ്മളത് പേജിലിട്ടു, ആർട്ട് ക്ലബ്ബ് ഇന്ന ക്ലബ്സിനൊക്കെ ഇത് വേണം എന്നിട്ട് അവർ മെയിൽ അയച്ചു അവരുടെ പാഷൻ ഇതാണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഹയർ ചെയ്തത് അവർ. അപ്പോൾ അവർ വോളണ്ടിയറിങ് ആണ്. അപ്പം ഓരോ ക്ലബ്, ഡാൻസ് ക്ലബ്ബ് ഉണ്ടെങ്കിൽ ആ ഡാൻസ് ക്ലബ് ലീഡ് ഒരു വർക്ക്ഷോപ്പ് നടത്താൻ നോക്കുക. ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ ആർട്സ് ആൻഡ് ക്രാഫ്റ്റിന് റിലേറ്റ് ചെയ്ത് വർക്ക്ഷോപ്പ്. അപ്പം അതെല്ലാം ഫ്രീ ഇവൻറ്റ്സ് ആയിരിക്കും. കാരണം ഇപ്പം മന്ത്ലി നമുക്ക് ഇത്ര ഇവൻറ്റ്സ് ഉണ്ടെങ്കിൽ ഫോർ ഇവൻറ്റ്സ് പെയ്ഡ് ആയിരിക്കും, ബാക്കിയെല്ലാം ഫ്രീ ഇവൻറ്റ്സ് ആയിരിക്കും. അപ്പോൾ അത് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാണ്, പുറത്തത്തെ ആൾക്കാരെ അറിയിക്കത്തില്ല അത്. അങ്ങനത്തെ ഒരു എക്സ്ക്ലൂസീവ് ഒരു സംഭവമായിട്ടാണ് കൊണ്ടുവന്നത്.
അപ്പോൾ ഇത് ഇത്രയും ഓർഗനൈസ് ചെയ്യാന്ന് വെച്ചാൽ ഇത് നടത്തുന്നവരെ പോയി കാണണം, അവരോട് സംസാരിക്കണം, നമ്മുടെ അടുക്കൽ ഇങ്ങനെ ഇത്രയും പേരെ കൂട്ടി ചേർത്ത് ഇത്രയും പേരെ കൂട്ടിച്ചേർത്ത് ഒരു ഇവന്റ് ഉണ്ടാക്കണം. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ഒരു ഏരിയയാണ്.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാ അത് നടത്തി പോകുന്നത്?
ഞാൻ പണ്ടേ കുറച്ച് എക്സ്ട്രോവേർട്ടഡ് ആണ്. പക്ഷെ കോവിഡ് ടൈം വന്നപ്പോഴത്തേക്കും കുറച്ച് ഡൗൺ ആയിരുന്നു. പക്ഷെ കോളേജിൽ പോയി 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 ബെറ്ററായി. ആൻഡ് then communication, ഞാൻ മാസ് കമ്മ്യൂണിക്കേഷനാണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് കുറച്ച് ഡീൽ ചെയ്യാനും ഇതൊക്കെ അറിയാം. അപ്പം സംസാരിക്കുക അതൊന്നും എന്നെ ബോദർ ചെയ്തിട്ടുള്ള കാര്യമല്ല.
അപ്പം എനിക്കിഷ്ടമാണ് അങ്ങനെ ഓർഗനൈസ് ചെയ്യാനും ഡീൽ ചെയ്യാനൊക്കെ. അപ്പം അങ്ങനത്തെ ഒരു പാഷനും കൂടി ഉള്ളതുകൊണ്ട് എനിക്കിത് ഇത്ര ഹാപ്പിനെസ്സോടുകൂടെ എടുക്കാൻ പറ്റുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ കൂടെ രണ്ട് ചേച്ചിമാരുണ്ട്, അവരാണ് ടീം, അവരാണ് മെയിൻലി മിക്ക കോൾസും കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുക. എന്തെങ്കിലും പ്രോബ്ലം വരികയാണെങ്കിൽ മാത്രമാണ് ഞാൻ ഇടപെടാറുള്ളൂ.
ആ ശരി. അപ്പോൾ ഈ പ്രോബ്ലം എന്തൊക്കെയാണ് വരിക?
നമുക്കിപ്പോൾ പ്രോബ്ലം ആയിട്ട് വന്നേക്കുന്നത് ഈ ക്യാൻസലേഷൻസ് ഒക്കെ വരുമല്ലോ ഇവൻറ്റ്സിന്, അത് ഒരു പ്രോബ്ലം ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലാവരുടെയും ഒരു തോട്ടാണ്, ലൈക്ക് നമ്മൾ ആദ്യം തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് കുറേ നെഗറ്റീവ് കമൻറ്റ്സ് ഫ്രം മെൻ വന്നിരുന്നു.
ഓ.
അപ്പം അതിൻ്റെ ഒരു ലൈക്ക് എക്സാമ്പിൾ ആണെങ്കിൽ, ഓക്കെ പെണ്ണുങ്ങൾ കൂടുന്ന സ്ഥലം ഇപ്പം തന്നെ അവർ അടി ഉണ്ടാക്കി പിരിഞ്ഞോളും, അങ്ങനത്തെ ഒരു ഇതാ. പക്ഷെ ഇതുവരെ ഒരു കോൺഫ്ലിക്റ്റും ഉണ്ടായിട്ടില്ല. എല്ലാവരും ആ ഗ്രൂപ്പിലൊരു ഒരു അഡ്വൈസ് ആൻഡ് സപ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ഹായ്, എനിക്ക് ഞാൻ ലോ ആയി ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരാൾ മെസ്സേജ് ഇട്ടാൽ നൂറ് പേരാണ് ആ കുട്ടീനെ ആശ്വസിപ്പിക്കാനായിട്ട് ആ ഗ്രൂപ്പിലുള്ളത്.
ഉം.
She she felt better, അപ്പം തന്നെ she felt better. ആ ഒരു വുമൺഹുഡും സപ്പോർട്ടും കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു വലിയൊരു കോൺഫ്ലിക്റ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമുക്ക് ആകെ ഉണ്ടായിരിക്കുന്നത് ഈ കമ്മ്യൂണിറ്റിയുടെ അടിയിൽ തന്നെ ചില ആൾക്കാർ കയറിയിട്ട് ഈ സ്പാം പോലെ കുറച്ച് ഇങ്ങനെ അവരുടെ പേജസ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ എല്ലാ ഗ്രൂപ്പിലോട്ടും ഇടും.
ഉം.
അതൊക്കെ കുറച്ച് ഡിസ്റ്റർബിങ് ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനത്തെ കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുള്ളൂ. അതെല്ലാം ലൈക്ക് ഭയങ്കര ഈസിലി സോൾവ് ചെയ്യാൻ പറ്റുന്നതായി. നമ്മൾ വാർണിംഗ് കൊടുത്തു, ഒരു പ്രാവശ്യം കൂടെ അങ്ങനെ ചെയ്താൽ നമ്മൾ ടെർമിനേഷനിലേക്ക് പോകും. അതൊക്കെ ഗൈഡ് ലൈൻസിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് റൂൾസ് വെച്ചു കോൺഫ്ലിക്ട്സിന്. വേറെ ഇതുവരെ അങ്ങനെ ഒരു പ്രോബ്ലമായിട്ട് വന്നിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഓക്കെ. അപ്പോൾ ഒരു ഇരുപതുകളുടെ തുടക്കത്തിലാണ് നവമി ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
അപ്പോൾ ആ ഒരു പ്രായം കുറഞ്ഞ ഒരു വ്യക്തി ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആളുകൾ മുൻവിധിയോടെ നോക്കി കണ്ടിട്ടുണ്ടോ? ഒരു പ്രിജുഡിസം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ എനിക്ക് പുറത്തത്തെ കാര്യം അറിയില്ല.
ഉം. ഉം.
പക്ഷെ എൻ്റെ ഫാമിലിയിലെല്ലാവരും സപ്പോർട്ടീവാണ്.
ഉം.
ലൈക്ക് എനിക്ക് വലിയവരുടെ കാര്യം അറിയത്തില്ല, പക്ഷെ എൻ്റെ ഒരു ആൻറ്റി അങ്കിളും ഉണ്ട്, അവർ ഭയങ്കര സപ്പോർട്ടീവാണ്.
<laughs>
ലൈക്ക് അവരുടെ ആ ഒരു സപ്പോർട്ടും എല്ലാം കൊണ്ട് തന്നെയാണ് എനിക്കിത് സ്റ്റാർട്ട് ചെയ്യാനും പറ്റിയത്.
ഉം.
പിന്നെ എനിക്ക് എൻ്റെ പേരൻസിൻ്റെ സൈഡിൽ നിന്നായാലും അങ്ങനെ ഒരു എതിർപ്പൊന്നും വന്നിട്ടില്ല. അപ്പം കുറേ ഫൈനാൻഷ്യൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന്.
ഉം.
അപ്പം അങ്ങനെ twenty twenty five was my lowest, like ആ ഒരു ഞങ്ങൾ കുറേ അനുഭവിച്ചൊരു വർഷമായിരുന്നു. അപ്പം എനിക്ക് ട്വൻറ്റി ട്വൻറ്റി സിക്സ് സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താം. അപ്പം ഞാൻ ബാക്കി ആൾക്കാർ പറയുന്നത് അങ്ങനെ കെയർ ചെയ്യുന്നില്ല.
ആഹാ.
ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് തുടങ്ങി, അത് ഇത്രയും സക്സസ്ഫുള്ളായി.
ഏറ്റവും നമ്മുടെ ലോവസ്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ നമ്മുടെ ലോവസ്റ്റ് സമയത്ത് തന്നെ ഇത്രയും വലിയ റിസ്ക് എടുക്കാനുള്ള ഒരു മനസ്സ് എങ്ങനെയാണ് ഉണ്ടായത്?
ഈ ലോവസ്റ്റ് സമയം എന്ന് പറയുമ്പം എന്തും ചെയ്യാൻ ധൈര്യമുള്ളൊരു സമയമാണ്. അപ്പം ഞാൻ സോഷ്യൽ മീഡിയ മാനേജിങ് ആണ് ആ സമയത്ത് ചെയ്തുകൊണ്ടിരുന്നത്. കഫേ ഹോപ്പിംഗ്, അങ്ങനെ അങ്ങനെ ഫുഡ് ബ്ലോഗിങ് ചെയ്യുമായിരുന്നു.
ഉം.
ആൻഡ് ആ സമയത്ത് ഞാൻ ആ ഒരു ഏണിങ് കൊണ്ടാണ് നിന്ന് പോയിക്കൊണ്ടിരുന്നത്. ലൈക്ക് വേറെ ജോലി, ഞാൻ ഐ ടിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്ന് റിസൈൻ ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കറക്റ്റ് ഒരു ഫൈനൽ ലൈക്ക് ഫൈനാൻഷ്യൽ ഇത് വരുന്നത്. അപ്പം എൻ്റെ സൈഡിൽ നിന്നുള്ള ഏണിങ് നിന്നു, പേരൻസിൻ്റെ നിന്നും ലൈക്ക് സപ്പോർട്ട് ഇല്ല. അപ്പം അങ്ങനത്തെ ഒരു സമയത്ത് എനിക്കിങ്ങനെ കുറേ ആഗ്രഹങ്ങളും ഡ്രീംസും ഉണ്ട്, എനിക്ക് അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി വെച്ച് എങ്ങനെ നേരിടും എന്നുള്ളൊരു ഇതിൽ നിൽക്കുമ്പോൾ ഒരു എന്താ എനിക്ക് ആ സമയത്തും I wanted ഒരു ഓക്കെ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറേ ഷെയർ ചെയ്യായിരുന്നു, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷെ കറക്റ്റ് ആ ഒരു ഒരു ടേൺ വന്നപ്പോഴത്തേക്കും ഞാനിത് സ്റ്റാർട്ട് ചെയ്തേ. കറക്റ്റ് ഒരു എന്താ പറയുക, it was a correct time ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ നിന്നത്. ഞാൻ ജാനുവരി തേർഡിനാണ് ലോഞ്ച് ചെയ്യാൻ നിന്നത്. പക്ഷെ എന്തോ എനിക്ക് വേണ്ട, അതിന് മുന്നേ തുടങ്ങണം എന്ന് തോന്നി. പെട്ടെന്ന് മൂന്ന് ദിവസം മുന്നേ പറഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ലോഞ്ച്, ഞാനിപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്യാൻ പോകാന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ രണ്ട് ചേച്ചിമാരോട് പറയണത്. അവർ പിന്നെ ഒന്നും നോക്കിയില്ല, അവരപ്പം തന്നെ എനിക്കെല്ലാം ചെയ്തു തന്നു.
കൂടെ നിന്നു. ഓക്കെ, ഇനിഷ്യലി എന്തൊക്കെയാ ഇതിന് ചെയ്തത് കാര്യം?
ഇനിഷ്യലി ഒരു ഗൂഗിൾ ഫോം ഉണ്ടാക്കി. നമുക്ക് ചേരുമ്പം ആൾക്കാർ എങ്ങനത്തെയാണെന്ന് അറിയണമല്ലോ. അപ്പം ചേരുമ്പോൾ നമ്മൾ ഗൂഗിൾ ഫോമിൽ മെയിൻ ഡീറ്റെയിൽസും നമ്പേഴ്സും ചോദിച്ചു. അപ്പം ഞാനൊരു കൂടിപ്പോയൊരു ഇരുപത് പേരെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ആ തുടക്കത്തിൽ രണ്ട് ദിവസത്തിൽ തന്നെ നൂറ്റമ്പത് പേരാണ് സൈനപ്പ് ചെയ്തത്. അപ്പം അത്രയും പേരെന്നെ വിശ്വസിച്ച് സൈനപ്പ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞാൻ പക്ഷെ അത് ഓരോ നമ്പറും ഇരുന്ന് സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് അങ്ങനെ രണ്ടാമത്തെ ദിവസം തന്നെ കമ്മ്യൂണിറ്റി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഒരു ഗ്രൂപ്പാണ് ഉണ്ടാക്കിയത്. പിന്നെ എനിക്ക് മനസ്സിലായി ഇവരെല്ലാം പല പല ഇൻട്രസ്റ്റ് ആണ്, പല പല ഏജ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മളതൊരു ക്ലബ്ബും ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് അതൊരു കമ്മ്യൂണിറ്റി ആക്കി. നമ്മുടെ ഫസ്റ്റ് ഇവൻറ്റ് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് പ്രോപ്പർലി ഓർഗനൈസ്ഡ് ആയ. അങ്ങനെ ഒരു ടീം തന്നെ വെച്ചിട്ടുണ്ട് ഇപ്പോൾ അടിയിൽ. കാരണം ട്രിവാൻഡ്രവും കാലിക്കട്ട് എല്ലാം കൂടെ വരുമ്പം ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ബാംഗ്ലൂരിൽ നിന്നും റിക്വസ്റ്റ് വരുന്നുണ്ട്.
ഓ,
അപ്പം ലൈക്ക് കുറേ അങ്ങനത്തെ കുറേ ബ്ലെസ്സിങ്സ് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പം എനിക്കിത് തുടങ്ങിയപ്പോൾ തൊട്ടൊരു പോസിറ്റീവ് എനർജിയാണ്. ആൻഡ് ഞാൻ വേറെവർ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. I am just listening to the girls in the community. Manage ചെയ്യാന്ന് പറഞ്ഞത് I told you like I have so many cousins. അതിൽ two cousins are helping me. Like our they are they have kids and all, പക്ഷേ they are spending so much time for this. Like they want to see me happy. അപ്പം അവരുടെ ആ ഒരു ഹെൽപ്പ് കൊണ്ടാണ് എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
അത് ശരിയാണ്. ഈ ഗേൾസ് ഫോർ ഗേൾസ് എന്ന് തന്നെയാണല്ലോ ഇതിൻ്റെ പേര്.
അതെ അതെ
പെൺകുട്ടികൾ അവർക്കായി തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ.
അതെ
അപ്പോൾ ഇതിൽ എത്ര ക്ലബ്സ് ഉണ്ട്? ഇതിൽ കുറേ ക്ലബ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ അതെ അതെ നമുക്ക് ഇരുപത്തൊന്ന് ക്ലബ്സ് ആണ്. നമ്മൾ ഓരോ മാസം ഓരോ പുതിയ ക്ലബ്ബ് ലോഞ്ച് ചെയ്യും ആൾക്കാരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചിട്ട്. അപ്പോൾ ഈ മാസം ലോഞ്ച് ചെയ്തിരിക്കുന്ന yeah yeah there is arts and craft club.
ഉദാഹരണം പറയാമോ അതിനൊരു എക്സാമ്പിളായിട്ട്?
അതിൽ ഈ ആർട്സി ആയിട്ടുള്ള ഗേൾസിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലബ്ബാണ്. ഇപ്പം ഒരു ക്രോഷ്യ ചെയ്യുന്ന ഒരു കുട്ടിക്ക് ക്രോഷ്യ പഠിക്കണം. അതിൽ തന്നെ ക്രോഷ്യ ചെയ്യുന്ന കുറേ പേരുണ്ടാവും. അപ്പോൾ അവർക്കത് പഠിക്കാം. അപ്പോൾ കുറേ അമ്മമാർക്ക് ക്രോഷ്യ പഠിക്കണം എന്നുണ്ട്, അവർക്കും അത് പഠിക്കാം. അങ്ങനെ നമ്മളിപ്പോൾ ഇന്നലെ ഒരു മാക്രമേ വർക്ക്ഷോപ്പ്, മാക്രമേ ത്രെഡിൻ്റെ ഒരു വർക്ക് ചെയ്യുന്നതാണ്. Even I don't know how to do it. അപ്പോൾ നമ്മളത് കണ്ണൂരിൽ നിന്ന് ഒരു കുട്ടി വന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൽ I was happy because കണ്ണൂരിൽ നിന്ന് ആ കുട്ടി ആദ്യമായിട്ടൊരു വർക്ക്ഷോപ്പ് നടത്തുന്നത്. അപ്പം അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ പറ്റിയതായിരുന്നു എൻ്റെ. അപ്പം ഞാൻ എല്ലാം ഈ പുതിയ പുതിയ ആൾക്കാരെയാണ് ഏൽപ്പിക്കുന്നത്. ഈവൻ ഫുഡ്, നമ്മൾ കൊടുക്കുന്ന ഫുഡ് മക്കളൊക്കെ പുറത്ത് പോയി നിൽക്കുന്ന ഒരു വീട്ടമ്മ ഉണ്ടാക്കുന്ന ഒരു ഫുഡാണ്, ലൈക്ക് സ്നാക്സ്. നമ്മുടെ എല്ലാ ഇവൻറ്റിനും നമ്മൾ ആ ആൻറ്റിയുടെ സ്നാക്സാണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ സപ്പോർട്ടീവായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഓരോ ക്ലബ്സും arts and craft, fitness and wellness. ഇപ്പം വെയിറ്റ് ലോസോ അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ജേർണിയിലാണെങ്കിൽ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യാം ആ ഗ്രൂപ്പിൽ. പിന്നെ അഡ്വൈസ് ആൻഡ് സപ്പോർട്ടാണ് നമ്മുടെ മെയിൻ ആക്റ്റീവായി നിൽക്കുന്ന group, where everyone share their emotional wellbeing. പിന്നെ സേഫ് സ്പേസ് കോൺവേഴ്സ് ഉണ്ട്, where they share personal matters. ഇതിനൊക്കെ നമ്മൾക്ക് ഗൈഡ് ലൈൻസ് ഉണ്ട്. പുറത്തുള്ള ആൾക്കാരുടെ കാര്യങ്ങളോ പുറത്തുള്ള സ്ക്രീൻഷോട്ട്സോ നമ്പേഴ്സോ ഒന്നുമേ ഷെയർ ചെയ്യാൻ പാടില്ല. ഇൻസ്റ്റൻറ്റ് റിമൂവലാണ് അപ്പം തന്നെ അങ്ങനെ ഷെയർ ചെയ്താൽ.
ഉം, ഉം, ഉം.
അതിനൊക്കെ സ്ട്രിക്റ്റ് ഗൈഡ് ലൈൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഇപ്പം റീസെൻ്റ്ലി ആഡ് ആയത് കുക്കിംഗ് ക്ലബ്ബ്. കുറേ പേർക്ക് റെസിപ്പീസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി കുക്കിംഗ് ക്ലബ്ബാണ് ഇപ്പോൾ റീസെൻ്റ്ലി ആഡ് ആയിരിക്കുന്നത്. പിന്നെ there is interesting ആയിട്ട് what should I wear today, ഇന്ന് ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ അവിടെ ഷെയർ ചെയ്യാം. പിന്നെ ബ്യൂട്ടി ആൻഡ് വെൽനെസ് ഉണ്ട്, സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇരുപത് ക്ലബ്ബുണ്ട്, എനിക്ക് എല്ലാം അങ്ങനെ ഓർമ്മ വരുന്നില്ല.
കുറേയുണ്ട്.
അതിൽ എൻ്റെ ലൈക്ക് I think ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന ഗ്രൂപ്പ് സേഫ് സ്പേസ് കോൺവേഴ്സ്.
ഓ.
അതിലവർ daily they talk about the sad things or like the emotional ഒരു എന്താ പറയുക the things they are dealing with എന്നുള്ള രീതിയിൽ they talk. And അത് കാണുമ്പോൾ തന്നെ I'm like of like they have a space. എന്നിട്ട് അതിനെ ആശ്വസിപ്പിക്കാൻ കുറേ പേരുണ്ട്. അപ്പോൾ അങ്ങനെ മോംസ് ക്ലബ്ബുണ്ട് നമുക്ക്. അത് അതും ഗുഡ് സ്പേസ്. അവരുടെ ഫസ്റ്റ് മീറ്റപ്പ് ആയിരുന്നു. കിഡ്സിനെയൊക്കെ കൂട്ടി they had a meetup last week. And അതിനൊരു ക്ലബ് ലീഡ് ഉണ്ട്. ആൻഡ് ആ ഒരു മോംസ് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ തന്നെ I am so happy. Like അത്രയും മോംസ് ആ ഇതിലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്ലബ്ബ് ക്രിയേറ്റ് ചെയ്യേണ്ടി വന്നത്. ഒരു അറുപത് എഴുപത് മോംസ് ഉണ്ട് നമ്മുടെ ഇടയിൽ. പിന്നെ സിക്സ്റ്റി വൺ വയസ്സുള്ള ആൾക്കാരൊക്കെ they're texting me asking I am fifty nine years old, can I join? Like age is not a matter, you can join എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ആൻഡ് ഇന്നലെയും മാക്രമി ക്ലാസ്സിനൊക്കെ ലൈക്ക് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വന്നായിരുന്നു. അപ്പം അങ്ങനെ ഓരോ ക്ലബ്സും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലബ്ബിൽ ചേരാം. It's not just for youngsters. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഏത് ക്ലബ്ബിൽ വേണമെങ്കിലും ചേരാം.
എനിക്ക് തോന്നുന്നു ഇമോഷണൽ സപ്പോർട്ട് വേണ്ട ഗ്രൂപ്പാണ് ഏറ്റവും ആക്റ്റീവായിട്ട് നിൽക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 യാ അത്രയ്ക്കുമാണ് അവർ ക്രേവ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
ഓ, അതിന്ന് അതെ.
ഇമോഷണൽ സപ്പോർട്ടിനെയാണ് അവർ ഏറ്റവും ക്രേവ് ചെയ്തുകൊണ്ടിരുന്നത്. അതും ഫ്രം ഫീമെയിൽ. ലൈക്ക് ഒരു ഫീമെയിലിനെ മനസ്സിലാക്കാൻ പറ്റുന്ന പോലെ വേറൊരു ഫീമെയിൽ ലൈക്ക് ഒരു മെയിലിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ലൈക്ക് ഫീമെയിൽ ഫീലിങ്സ് വേറൊരു ഫീമെയിൽ തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ആ ഒരു സേഫ് സ്പേസ് കോൺവോല് ഒരു കോൺഫ്ലിക്റ്റും ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവർക്കും അണ്ടർസ്റ്റാൻഡ് ചെയ്ത് തന്നെ സംസാരിച്ചേക്കുന്നത്. അങ്ങനത്തെ ഒരു <laughs> അതാണ് ഏറ്റവും ആക്റ്റീവായി നിൽക്കുന്ന ക്ലബ്ബ്.
ശരി. ഈ മീറ്റപ്പുകൾ എങ്ങനെയാണ് സംഘടിപ്പിക്കുന്നത്?
മീറ്റപ്സ് അതായത് മന്ത്ലി നാല് ഇവൻറ്റ്സ് ആണ്, ലൈക്ക് ഓരോ വീക്കെൻഡും. അപ്പോൾ അത് നമ്മൾ ഇപ്പം നെക്സ്റ്റ് വരുന്നത് ട്വൻറ്റി ഫോർത്തിന്, അത് it's murder mystery. അത് കുറച്ച് വെറൈറ്റിയാണ്.
ഓ.
അത് നമ്മളൊരു വലിയൊരു സ്പേസ് എടുത്തിട്ടുണ്ട്. അവിടെ നമ്മളൊരു എയ്റ്റ് ഗ്രൂപ്പ്സ് ആയിട്ട് തിരിച്ചിട്ട് ക്ലൂസ് വെച്ച് ഗെയിംസ് വെച്ച് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഒരു മേർഡർ സോൾവ് ചെയ്യണം. അപ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ ആയിരിക്കും കില്ലർ, they won't no, അവസാനമാണ് അത് അറിയുള്ളൂ.
ഉം.
അപ്പോൾ അത് നമ്മളൊരു സ്റ്റോറിയൊക്കെ പ്ലാൻ ചെയ്ത് ഇപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. പിന്നെ അത് കഴിഞ്ഞ് ബ്രിജർട്ടൺ എന്ന് പറഞ്ഞൊരു സീരീസ് ഉണ്ട്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്.
ആ, അതെ.
അപ്പം അതിൻ്റെ റിലീസ് കഴിയുമ്പോൾ ജാൻവരിയിലുള്ള നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഗേൾസിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, കോൾ ജാൻവരി ജെംസ്. അതിൻ്റെ ബ്രിജർട്ടൺ തീമിലാണ് നമ്മൾ നടത്തുന്നത്. Our thing is we don't want anything to be expensive. പക്ഷെ ഇത് രണ്ടും കുറച്ച് എക്സ്പെൻസീവ് സൈഡായി പോയി, because it's because of high request.
അതെ.
നമുക്ക് ബ്രിജർട്ടൺ തീം വേണം എന്ന് പറഞ്ഞിട്ടാ, അപ്പോൾ ഞങ്ങൾക്കത് ചെയ്യാണ്ടിരിക്കാനും പറ്റൂല.
ആ, ആ.
പക്ഷെ ഫെബ്രുവരി ഫുൾ ഞങ്ങൾ ഫുൾ എന്താ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ we have so many entrepreneurs, അവരുടെ ഒരു എക്സിബിഷൻ വെക്കണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ പ്ലാൻസ്.
ഉം, ഉം.
അപ്പോൾ നമ്മൾ ഓരോ മാസത്തെയും കലണ്ടർ ഇടും. അപ്പോൾ they can block their dates, എന്നൊക്കെയാണ് ഇവൻറ്റ്സ് എന്നുള്ളത് നേരത്തെ പ്ലാൻ ചെയ്ത് ഓരോ മാസവും കലണ്ടർ ഇടും. ജാനുവരിയിലെ കലണ്ടർ ഓൾറെഡി ജാനുവരി ഫസ്റ്റിന് അയച്ചായിരുന്നു. നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാരും ഉണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് അതുപോലെ കുറേ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്, they can shift like അവരുടെ ലീവും കാര്യങ്ങളൊക്കെ അതനുസരിച്ച് എടുക്കാം എന്നുള്ള രീതിയിൽ.
ഉം. ഈ ഇത്രയും ഒരു മീറ്റപ്പ് ഒക്കെ വളരെ രസമുള്ള ടോപ്പിക്കൊക്കെ വെച്ചിട്ടാണ് കൈകാര്യം ചെയ്തത്.
അതെ അതെ അതെ
ഇപ്പൊ ഞാൻ കേട്ട രണ്ടെണ്ണം വളരെ രസമുള്ളതാണ്. ഈ മർഡർ മിസ്റ്ററി എന്നൊക്കെ പറയുന്നത് നമ്മൾ സിനിമകളിലോ അല്ലെങ്കിൽ ഹോളിവുഡ് സിനിമകളിലോ സീരീസുകളിലോ ഒക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ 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 അതെ
പക്ഷെ ഇവിടെ എങ്ങനെയൊക്കെ കൊണ്ടുവന്ന് അതിന് ആവശ്യക്കാരുണ്ട് അല്ലേ?
അതെ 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 കുറേ പേര് ഇൻട്രസ്റ്റഡ് ആണ് അങ്ങനത്തെ സീരീസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെ.
ആ.
They are like, ഓ എനിക്ക് ഡിറ്റക്റ്റീവ് അല്ലെ, ഓരോ റോൾസ് കൊടുക്കാം. അപ്പോൾ അവർക്ക് ഗൂഗിൾ ഫോമിൽ അത് ഫില്ല് ചെയ്യാം. അപ്പോൾ മിക്കവർക്കും കില്ലർ ആവണം, അവർക്ക് സസ്പെൻസ് ഹോൾഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും പേര് ഇൻട്രസ്റ്റഡ് ആണെന്ന് തന്നെ I was not thinking. അപ്പോൾ നമ്മളിപ്പോൾ ആൾക്കാരുടെ എണ്ണം കൂട്ടി, നമ്മൾ ഇരുപത് പേരെ വിചാരിച്ച് പതിനെട്ട് സ്ലോട്ട് ഫില്ലായി, നമുക്കിനി നാൽപ്പത് പേരെ ആക്കി ഞങ്ങളിപ്പോൾ മൊത്തം അങ്ങനെ.
ഓ ശരി. ആഹാ. ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സ്ത്രീകൾക്കായി പ്രവർത്തിക്കുന്ന ഗേൾസ് ഫോർ ഗേൾസ് എന്ന കൂട്ടായ്മയുടെ സ്ഥാപക നവമി സോമൻ പങ്കെടുത്ത യുവവാണിയുടെ ആദ്യ ഭാഗം. ഈ പരിപാടിയുടെ തുടർഭാഗം നാളെ രാത്രി എട്ടഞ്ചിന് യുവവാണിയിൽ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്.
Nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.